norah എന്റെ അടുത്ത് നേരത്തെ വന്ന് പണി തരുമെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ അതിനെ പറ്റി ചിന്തിക്കുന്നില്ല, മറന്നുപോയി.
പക്ഷെ അത് മറന്നു മറന്നുപോയി എല്ലാരും. ആ ഒരു ഇതില്
പെട്ടെന്ന് അങ്ങനെ ഷോക്കായി. അത് സത്യമാണ്. കാരണം ഇത്തിരി കേക്ക് എടുത്ത് മുഖത്ത് കേൾക്കുമ്പോഴത്തേക്കും അവിടെ ഒരു ഫൺ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഉദ്ദേശത്തിലാണ് നമ്മൾ ചെയ്യുന്നത്.
സ്നേഹ എന്റെ വെയിറ്റ് നോക്കിയിട്ടില്ല, എന്റെ ഹൈറ്റ് നോക്കിയിട്ടില്ല, എന്റെ നിറം നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല.
ആ, നിറം നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല. അതെ.
സ്നേഹയ്ക്ക് തോന്നുകയാണ് ഞാൻ മോശമാണെന്നെങ്കിൽ വേറെ ബെറ്റർ ഓപ്ഷൻ നോക്കായിരുന്നു.
ഉം.
ബട്ട് സ്നേഹ എന്നെ ഒരു നല്ല ഓപ്ഷനായിട്ട് ചൂസ് ചെയ്തു.
ഉം.
I am very grateful to you.
കാരണം I checked his heart, I checked his heart.
Yeah yeah.
Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് താരമായ സിജോയുടെ കല്യാണവും അതിന് ചുറ്റിപ്പറ്റി നടക്കുന്ന ചില സംഭവ വികാസങ്ങളും അതിനോടുള്ള ദിയ കൃഷ്ണയുടെ പ്രതികരണവുമാണല്ലോ ഇപ്പൊ സോഷ്യൽ മീഡിയ ഫുള്ള് ചർച്ചാ വിഷയം. സംഭവം എന്താണെന്ന് വെച്ചാൽ സിജോയുടെ കല്യാണമായിരുന്നു രണ്ട് ദിവസം മുന്നേ. ആ ഒരു കല്യാണ ദിവസം മറ്റൊരു ബിഗ് ബോസ് താരമായ norah ഒപ്പിച്ച ചില പണികളാണ് ഇപ്പൊ ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോറയുടെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ചെറിയൊരു പകരം വീട്ടാനുണ്ട്.
ഇത് കുറച്ച് ഓവറല്ലേ norah? ഇതൊരു ബർത്ത്ഡേ പാർട്ടി അല്ല, ഇതൊരു മാരേജ് ഫംഗ്ഷൻ ആണ്. ഇതിനോടെനിക്ക് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റത്തില്ല. കാരണം മാരേജിൻ്റെ അന്ന് നമ്മൾ ഇടുന്ന ഡ്രസ്സൊക്കെ നല്ല വിലപിടിപ്പുള്ളതായിരിക്കും. അതുപോലെ തന്നെയാണ് മേക്കപ്പിനും മേക്ക് ഓവറിനും വേണ്ടി നമ്മൾ മണിക്കൂറോളം തന്നെ സ്പെൻഡ് ചെയ്യാറുണ്ട്. അപ്പം അത്രയും മെനക്കെട്ട് ഇങ്ങനെ സ്റ്റേജിൽ വന്ന് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇങ്ങനെ ഡ്രസ്സിലും മുഖത്തുമൊക്കെ കേക്ക് വാരി തേക്കുന്നതിനോട് എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റില്ല. നമ്മുടെയൊക്കെ ഫ്രണ്ട്സിൻ്റെ കല്യാണത്തിന് ജസ്റ്റ് ഒരു പാർട്ടി പോപ്പ് പൊട്ടിച്ചാൽ തന്നെ പെൺകുട്ടിയുടെ അച്ഛൻ്റെ ഒരു നോട്ടമുണ്ട്. അപ്പോഴാണ് ഫേസിലൊക്കെ കേക്ക് വാരി തേക്കുന്നത്. എന്തായാലും ഇതിനെല്ലാം ശേഷം എന്തുകൊണ്ടാണ് norah കേക്ക് എടുത്ത് തൻ്റെ ഫേസിലും ഡ്രസ്സിലും ഒക്കെ തേച്ചതെന്ന് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് sijo വരുന്നുണ്ട്. നമുക്ക് സിജോയുടെ ആ ഒരു എക്സ്പ്ലനേഷൻ ഒന്ന് കണ്ടു നോക്കാം.
norah എന്തുകൊണ്ട് എന്റെ കല്യാണത്തിന് വന്നിട്ട് കേക്ക് തേച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, norah norah ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതുപോലെ അതൊരു പ്രതികാരം തന്നെയായിരുന്നു.
പ്രതികാരം തന്നെയായിരുന്നു.
വേറൊന്നുമല്ല, നോറയുടെ ബർത്ത്ഡേക്ക് ഞാൻ കോഴിക്കോട് പോയ സമയത്ത് ഞാനും സായിയൊക്കെ പോയിരുന്നു, നന്ദൂട്ടുണ്ടായിരുന്നു, നിഷാനയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് ജയൻ എടുത്ത് പറഞ്ഞു, sijo പരിപാടി ഒന്ന് കളറാക്കണം, norah എടുത്ത് വെള്ളത്തിലിടണം. ജയ തന്നെയാണ് എന്റെ അടുത്ത് വന്ന് പറഞ്ഞത്. കാരണം ഞാനും ജയും അത്രയും കൂട്ടാം. ആ മുഖത്ത് കേക്കൊക്കെ തേച്ചോ, കുഴപ്പമൊന്നുമില്ല, നോറയുടെ ഡ്രസ്സ് മാറ്റിക്കണം എന്നൊക്കെ പറഞ്ഞു. norah മേക്കപ്പിലൊക്കെയാണ്. അപ്പൊ ജയ പറഞ്ഞു നമുക്ക് ലൈസൻസ് ആയി. ഞങ്ങൾ നേരെ പോയിട്ട് എന്ത് ചെയ്യുന്നു, ഫേസിലും വാരി തേക്കുന്നു. കാരണം ഇത്തിരി കേക്ക് എടുത്ത് മുഖത്ത് തേക്കുമ്പോഴത്തേക്കും അവിടെ ഒരു ഫൺ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഉദ്ദേശത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നു. ആ പണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് ബഹളമൊക്കെ വെക്കുന്നു, പൂളിലൊക്കെ എടുത്ത് ചാടുന്നു, വലിച്ചെറിയുന്നു. പരിപാടി ഭയങ്കര ആ മൊമെന്റ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പൊ norah കല്യാണത്തിന് വരുന്നു, നോറയും ജയും കല്യാണത്തിന് വരുന്നു, ഫോട്ടോസ് എടുക്കുന്നു അല്ലെ, അവർ നമുക്ക് ഗിഫ്റ്റ് ഒക്കെ തരുന്നു. എന്നിട്ട് norah എനിക്ക് ഫസ്റ്റ് പറഞ്ഞു, sijo ചേട്ടാ ഞാൻ ഇന്ന് പ്രതികാരം ചെയ്തിട്ടേ പോകത്തുള്ളൂ. അപ്പൊ എനിക്ക് കാര്യം പിടികിട്ടി, അവൾ എന്തായാലും എന്തെങ്കിലും ഒപ്പിക്കും, ഒന്നെങ്കിൽ എന്റെ പൂളിലെടുത്തിടും, അല്ലെങ്കിൽ എന്റെ ദേഹത്ത് കേക്ക് തേക്കും, എനിക്ക് ഉറപ്പാണ്. അവള് പെട്ടെന്ന് കേക്കുമായിട്ട് വരുന്നു, കേക്ക് എന്റെ ദേഹത്ത് കൊണ്ട് തേക്കുന്നു. അത് സത്യം പറഞ്ഞപ്പോ ഞാനും പെട്ടെന്ന്, കാരണം norah എന്റെ അടുത്ത് നേരത്തെ വന്ന് പണി തരുമെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ അതിനെ പറ്റി ചിന്തിക്കുന്നില്ല, മറന്നുപോയി.
പക്ഷെ അത് മറന്നു മറന്നുപോയി എല്ലാരും.
പെട്ടെന്ന് എല്ലാവരും ഷോക്കായി.
ആ ഒരു ഇതില്ല ആ സ്റ്റേജിൽ നിന്നവർ ഞാനാണേലും ആ ഓക്കെ ഓ.
ആ സത്യം കേട്ടോ, അവിടെ ഉണ്ടായിട്ട് എല്ലാവരും ഷോക്കായി, ലിനുവും ഷോക്കായി, എല്ലാവരും ഷോക്കായി. അത് നോറ ചെയ്തതിന്റെ ഉദ്ദേശം എനിക്ക് നന്നായിട്ട് അറിയാം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ശരിക്കും അവിടെ ഒരു പ്രതികാരം എന്നോണമാണ് നോറ മുഖത്ത് കേക്ക് വാരി തേച്ചത്. സിജോ നേരത്തെ നോറയുടെ ബർത്ത്ഡേക്ക് പോയ സമയത്ത് സിജോ നോറയുടെ ഫേസിലും ഡ്രസ്സിലും ഒക്കെ കേക്ക് വാരി തേച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രതികാരമാണ് നോറ ഇവിടെ തീർത്തത്. എന്തായാലും കേക്ക് തേച്ച നോറയും അത് ദേഹത്ത് പറ്റിയ സിജോയും അതൊരു ഫണ്ണായിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പൊ പിന്നെ നമുക്കും ഇതൊരു ഫണ്ണായിട്ട് തന്നെ അങ്ങ് എടുക്കാം. നോറ സിജോയുടെ ഫേസിൽ കേക്ക് വാരി തേച്ചത് ദിയ കൃഷ്ണ തൻ്റെ സ്റ്റോറിയിൽ ഷെയർ ചെയ്തുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ദിയയുടെ ആ സ്റ്റോറി ഒന്ന് വായിച്ചു നോക്കാം. I seriously don't know who they are. ഇവരാരാണെന്ന് എനിക്കറിയത്തില്ലെന്ന് പോലും. ശരിയാണ്, ബിഗ് ബോസ് പോലെ ആരും കാണാത്ത ഷോയിൽ പങ്കെടുത്ത രണ്ട് പേര്, അവരെ ദിയയ്ക്ക് അറിയില്ലെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ബാക്കി കൂടി വായിച്ചു നോക്കാം. If someone did that my man on our special day, he or she do not leave another day to eat cake. എൻ്റെ ചെക്കനോടാണ് ആരെങ്കിലും ഇങ്ങനെ ചെയ്തതെങ്കിൽ ആ ഒരാള് അടുത്ത ദിവസം കേക്ക് തിന്നാൻ ഉണ്ടാകില്ല. ദിയ കൃഷ്ണയുടെ ഈ ഒരു കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. പക്ഷെ ദിയ കൃഷ്ണ പറഞ്ഞ ആ ഒരു രീതിയുണ്ടല്ലോ, അതിനോട് എനിക്ക് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റത്തില്ല. ഒരു ഭീഷണിയുടെ സ്വരത്തിലാണ് ദിയ ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഒരു പക്ഷേ ദിയയെ സംബന്ധിച്ചിടത്തോളം ദിയയ്ക്ക് വളരെയധികം സെലക്റ്റീവായ ഒരു ഫ്രണ്ട് സർക്കിൾ മാത്രമേ കാണുകയുള്ളൂ. അവരെന്തൊക്കെ കാണിക്കുമെന്ന് ദിയയ്ക്കൊരു ഐഡിയ ഉണ്ടാകും. പക്ഷേ അത്യാവശ്യം കുറച്ച് ഫ്രണ്ട് സർക്കിളുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കല്യാണം വരുമ്പം ഒന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. കാരണം ഫ്രണ്ട്സ് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് ദൈവം തമ്പുരാന് മാത്രമേ അറിയാൻ പറ്റൂ. സിജോയുടെ ഈ ഒരു മാരേജ് ഫംഗ്ഷന്റെ ഇടയ്ക്ക് വെച്ച് തന്നെ നമ്മുടെ സീക്രട്ട് ഏജന്റും ഭാര്യയും തമ്മിൽ കിസ് ചെയ്യുന്ന ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പറ്റിയിട്ടുണ്ട് കേട്ടോ, സായിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ബാലയ്ക്ക്
ഉഫ്, എങ്ങനെയാണോ ഇവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്? എന്നെ കൊണ്ടൊന്നും പറ്റൂല ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് ക്യാമറയുടെ മുന്നിൽ കിസ് ചെയ്യാൻ. സായിയെ സമ്മതിച്ചു തന്നിരിക്കുന്നു. പിന്നെ രണ്ടുപേർക്കും സമ്മതമാണെങ്കിൽ ഇവിടെ ആർക്കാ വേറെ കുഴപ്പം? നിങ്ങൾ എവിടെ വെച്ചോ കിസ് ചെയ്തോ, അതൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നമല്ല. ഈ വീഡിയോയുടെ താഴെ ഒരു വ്യക്തി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുള്ളന് എത്തുന്നില്ല. ഉഫ്, മോശം. എന്ത് ബോഡി ഷേമിംഗ് ആണ് ബ്രോ ഇത്. ഇതിന് താഴെ വന്ന ഒരു റീപ്ലൈ നോക്കിയേ, നമ്മുടെ ദിയ കൃഷ്ണ ചിരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്മൈലി റീപ്ലൈ ഇട്ടേക്കുന്നു. അപ്പൊ ഇതാണല്ലേ ദിയയുടെ നിലവാരം. എന്തായാലും ഈ ഒരു കമന്റിന് സീക്രട്ട് ഏജന്റും സീക്രട്ട് ഏജന്റിന്റെ ഭാര്യയും തക്കതായിട്ടുള്ള ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Sneha was wearing a high heels. Okay, high high heels means uh, this much high heels she was wearing, and ഞാൻ ഷൂസ് ഇട്ടിട്ടുണ്ട്, but mine was like a flat one.
അതെ, ഞാൻ ഹീലിട്ടുണ്ടായിരുന്നു, heels. ആ, flat.
ഇപ്പൊ ഹൈറ്റ് ഡിഫറൻസ് ഉണ്ടെങ്കിൽ തന്നെ I don't care, because Sneha എന്നെ സ്നേഹിച്ച സമയത്ത് I was one twenty K G,
അതെ, ഞാൻ സായിനെ സ്നേഹിക്കുന്ന സമയത്ത് he was one twenty K G.
one K G കയറി. അപ്പൊ ആ സമയത്ത് സ്നേഹ എന്റെ വെയിറ്റ് നോക്കിയിട്ടില്ല, എന്റെ ഹൈറ്റ് നോക്കിയിട്ടില്ല, എന്റെ നിറം നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല.
നിറം നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല.
അത് നോക്കുകയാണെങ്കിൽ സ്നേഹയ്ക്ക് could have gone for better options.
അതെ.
സ്നേഹയ്ക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ മോശമാണെന്നെങ്കിൽ വേറെ ബെറ്റർ ഓപ്ഷൻ നോക്കായിരുന്നു.
ഉം.
ബട്ട് സ്നേഹ എന്നെ ഒരു നല്ല ഓപ്ഷൻ ആയിട്ട് ചൂസ് ചെയ്തു.
ഉം.
I am very grateful to you.
കാരണം I checked his heart, I checked his heart.
Yeah yeah no.
നല്ല തീരുമാനം. ശാരീരിക വ്യത്യാസങ്ങളെക്കാൾ സ്നേഹ അവിടെ പ്രാധാന്യം കൊടുത്തത് മാനസികമായിട്ടുള്ള പൊരുത്തത്തിനാണ്. എന്തായാലും ദിയയ്ക്ക് നല്ലൊരു മറുപടിയാണ് സീക്രട്ട് ഏജന്റും സ്നേഹയും ഇവിടെ കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഇങ്ങനെ ഒരു മറുപടി ദിയ ആഗ്രഹിക്കുന്നുണ്ട്. ദിയ കമന്റ് ഇട്ടപ്പം സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണത്തില്ല താനിങ്ങനെ ഏറിപ്പോവുമെന്ന്. എനിക്ക് ദിയാകൃഷ്ണയോട് പറയാനുള്ളത്, ഇനിയെങ്കിലും കമന്റ് ഇടുമ്പം ഇങ്ങനെ ചാടിക്കേറി ഇമോഷണലായിട്ട് കമന്റ്സ് ഒന്നും ഇട്ട് കളയരുത്. നോക്കിയും കണ്ടുമൊക്കെ കമന്റ് ഇടുക. ഇല്ലെങ്കിൽ ഇതുപോലെ വീണ്ടും ബഹിരാകാശ യാത്രകൾ നടത്തേണ്ടി വരും. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.